ഫ്രണ്ട് ഇപ്പോൾ കോഴിക്കോട് അവളെ കെട്ടിച്ചു വിട്ടിട്ടുണ്ട്. അവൾ പറയുന്നത് എൻ്റെ ഡാനി ചേട്ടാന്ന് തന്നെ വിളിച്ചു തുടങ്ങി, പക്ഷേ എന്നെക്കാളും മൂത്ത. ഓക്കെ, നമ്മുടെ ഈ കായംകുളത്ത് ഒരു വിഷയമില്ല ഇങ്ങനെയുള്ള കാര്യം. പക്ഷേ ഞാൻ ആ താമസിക്കുന്ന ഭാഗത്തൊക്കെ ഇങ്ങനെ ജാതി മതത്തിൻ്റെ കാര്യത്തിൽ വലിയൊരു ഇതായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തുവാണെന്ന് എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ബൈജു ഞാൻ കൂടുതൽ പറയുന്നില്ല. മുസ്ലിംസിനെ അവരുടെ പാട്ട് വിട്, ഹിന്ദുവിനെ ഹിന്ദുവിൻ്റെ പാട്ടിനെ വിട്. ഇതിൻ്റെ ഇടയിൽ കൂടെ കയറി അമ്മയും പെങ്ങളെയും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള സംസാരവും കാര്യങ്ങളും ഒക്കെ നീ ചിലതിലൊക്കെ നീ കൊണ്ടുവരുന്നുണ്ട്. പിന്നെന്താ പറയണ്ടേ, ഈ പണി പടമുണ്ടല്ലോ, ആ പടം സംബന്ധമായിട്ട് നീ പറഞ്ഞ കുറേ തോന്നിവാസങ്ങളുണ്ട്, അതൊന്നും മറന്നിട്ടില്ല. എന്നാലും ഉത്തര ചേച്ചി ബിഗ് സല്യൂട്ട് വേണ്ടല്ലോ, എല്ലാവരും പോയി ഉത്തര ചേച്ചിക്ക് പോയി സബ്ബടി. ഞാൻ സീരിയസ് ആയിട്ട് പറയുമോ, എനിക്ക് ആ ചേച്ചി അറിയത്തൊന്നുമില്ല, പോയി ഇങ്ങനെ സബ്ബടി, പൊള്ളിയാണ്, എനിക്കിഷ്ടപ്പെട്ടു. എന്നാലും നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ഷെയറും സബ്ബും ഒക്കെ ചെയ്യുക. സബ് ചെയ്യാത്തവരൊക്കെ സബ് ചെയ്യുക.